അതിന് തന്നെ ചിക്കൻ അങ്ങനെ ഉണ്ടോ നോക്കും. അടിപൊളി, നല്ല സുഖമുണ്ട്. ആലപ്പുഴയിലെ വൺ ഓഫ് the best റിസോർട്ടായ ആലപ്പുഴ പാതിരപ്പള്ളി ബീച്ചിലുള്ള വേവ്സ് ആൻഡ് വിൻഡ്സ്. ഈ കടലിനോട് ചേർന്ന് തന്നെയാണ് ഈ റിസോർട്ട് ഉള്ളത്. നമുക്ക് അകത്ത് കയറിയിട്ട് ഇവിടുത്തെ ആ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. വാ, welcome drinks ഒക്കെ ഉണ്ട്. Welcome drinks തന്നെ പൊളിച്ച്. ഏതൊക്കെ ടൈപ്പ് റൂംസാണ് അവൈലബിൾ ആയിട്ടുള്ളത്?
നമുക്കിവിടെ എയ്റ്റ് റൂംസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Eight rooms.
Eight rooms, eight rooms.
യാ, ഇത് Four premium rooms ആണ്.
അപ്പോൾ നമുക്ക് ആ റൂംസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം.
ഓ,
എന്താ പേരെന്താ?
വിനീത.
വിനീത. വിനീതയാണ് ഇവിടുത്തെ റിസപ്ഷനിസ്റ്റ് അല്ലേ?
Yes sir.
അപ്പോൾ വിനീത ഒന്ന് കണ്ടാൽ മതി, എല്ലാ കാര്യങ്ങളും വിനീത സെറ്റ് ചെയ്ത്.
ഇത് പ്രീമിയം റൂംസ് ആണ് സർ.
പ്രീമിയം പ്രീമിയം എല്ലാം പ്രീമിയം അല്ലേ ഇവിടുത്തെ?
ഇത് വരുന്നത് premiums four rooms premium rooms ഇത് വരുന്നുണ്ട്.
അതോ ആ,
നമുക്ക് സീ വ്യൂസ് വരുന്നത് അത് കുറച്ചുകൂടെ ഹൈ ലെവലിൽ ഉള്ള റൂംസ് ആണ്.
ഇവിടുത്തെ വളരെ പ്രീമിയം ആയിട്ടുള്ള റൂമാണ്.
ഇതിന് നമുക്ക് ബാൽക്കണി ഇൻക്ലൂഡ് ആണ് സർ ഇതിൻ്റെ അകത്ത്.
ബാൽക്കണി ഉണ്ടല്ലേ?
യാ, അതാണ് ഏറ്റവും ബാൽക്കണി വരുന്നത്.
ഈ ബാൽക്കണിയിൽ ആ ഇതുണ്ടോ? ഈ ബാൽക്കണി അടിപൊളി
ഇവിടെ നിന്ന് വ്യൂസ്, ഫോട്ടോസും നൈറ്റ് ഈവനിങ് വ്യൂസ് ഒക്കെ നല്ല അടിപൊളിയായിരിക്കും ഇവിടെ നിന്ന് കാണാൻ.
അടിപൊളിയായിരിക്കും അല്ലേ?
യെസ്, കൂടുതലും ഗസ്റ്റ് നമുക്ക് പ്രിഫർ ചെയ്യുന്നത് കൂടുതലും സീ വ്യൂസ് വരുന്ന ഈ ബാൽക്കണി റൂംസ് ആണ്.
ബാൽക്കണി റൂംസ് സൺസെറ്റൊക്കെ
യാ, അതിനാണ് എൻക്വയറി. യാ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നല്ലപോലെ സൺസെറ്റ് ഒക്കെ വാച്ച് ചെയ്യാനൊക്കെ പറ്റും, അടിപൊളിയായിട്ട് സീൻ ചെയ്യാം.
അടിപൊളിയായിട്ട് ആസ്വദിക്കാൻ പറ്റും. കിടിലം കേട്ടോ. ഞാൻ ഒരുപാട് റിസോർട്ടിൽ പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഇത്രയും ഒരു കിടിലം എന്ന് വെച്ചാൽ കുറഞ്ഞ വലിയ ചിലവൊന്നും വരുന്നില്ലല്ലോ.
ഉം.
നമുക്ക് നല്ലൊരു വലിയ ആ ഓഫർ പ്രൈസൊക്കെ ഉള്ള സ്ഥലമാണ്.
അല്ല, നമ്മൾ ചെറിയ മിനിമം റേറ്റിലൊക്കെ ഇപ്പം നമ്മൾ ഓഫർ പ്രൈസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ഫോർ തൗസൻഡിനൊക്കെയാണ് നമ്മൾ ഈ റൂം കൊടുക്കുന്നത്.
ഫോർ തൗസൻഡ് ഓഫർ ഓഫർ റേറ്റാണ് ഇത്.
യാ, ഓഫറാണത്, ഓഫർ റേറ്റ് ആണത് ഇപ്പോൾ ഫോർ തൗസൻഡ്.
എനിക്ക് ഞാൻ പറഞ്ഞില്ല, ഇത്രയും റേറ്റിൽ ഇത്രയും അടിപൊളിയായിട്ട് സി യൂസ് കിട്ടുന്ന റിസോർട്ട് ഞാൻ കണ്ടിട്ടില്ല. അടിപൊളി, ഗംഭീരം എന്ന് തന്നെ പറയാം. നമുക്കിവിടുത്തെ ഫുഡ് എങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ നിങ്ങൾ കൊടുക്കുന്നത്?
യാ, ഫുഡ് പ്രിപ്പയർ നമ്മൾ ഗസ്റ്റിൻ്റെ ഓർഡർ അനുസരിച്ച് നമ്മൾ ഫുഡ് കൊടുക്കും.
ആ,
ഇപ്പോൾ നമ്മുടെ ബുക്കിങ്ങിൽ വരുന്നത് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ആണ്. അപ്പോൾ അല്ലാതുള്ള ലഞ്ച് ഡിന്നറൊക്കെ എന്താണെന്ന് വെച്ചാൽ ഗസ്റ്റ് പറയുന്ന ഫുഡ് നമ്മളത് പ്രിപ്പയർ ചെയ്ത് കൊടുക്കും.
ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡാ. ആ ആ അത് നമുക്ക് എക്സ്ട്രാ പേയ്മെൻറ്റ്
യാ, ഫുഡ് അതിൻ്റെ എക്സ്ട്രാ പേയ്മെൻറ്റ് വരും. ലഞ്ചിനും ഡിന്നറിനൊക്കെ എക്സ്ട്രാ പേയ്മെൻറ്റ് വരും.
എക്സ്ട്രാ പേയ്മെൻറ്റ് വരും ഫുഡിന്. ഫുഡ് നമുക്ക് എന്ത് ഫുഡ് പറഞ്ഞാലും
എന്ത് വേണമെങ്കിലും ചോദിക്കാം. ചൈനീസ് അവൈലബിൾ ആണ്, നോർത്ത് ഈസ്റ്റ് അവൈലബിൾ ആണ്, സൗത്ത് എല്ലാം റെഡി.
ആ
യാ, ഓപ്പൺ റെസ്റ്റോറൻറ്റും ആണ് നമുക്ക് വന്നിരിക്കുന്നത് sir.
ഫുഡ് ചെയ്യുന്നതാണ്. ഓപ്പൺ റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ആ റെസ്റ്റോറൻ്റൊക്കെ ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ ഫുഡും കൂടെ കഴിച്ചു നോക്കാം.
Okay sir. Okay.
വാ. നമ്മുടെ ഇന്നത്തെ ലഞ്ച് വമ്പനൊരു ലഞ്ച്. ഷെഫ് നമുക്ക് ഓരോ ഐറ്റംസ് പറഞ്ഞുതരാം. Items: chicken sixty five, കരിമീൻ ഫ്രൈ, കരിമീൻ ഫ്രൈ, dragon chicken.
Chicken sixty five, karimeen fry, ये dragon chicken,
നമ്മൾ പറഞ്ഞ പറയാനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ളത്, ഇപ്പോൾ ഇവിടെ വരുന്ന ഗസ്റ്റിനും ഇഷ്ടമുള്ള തരത്തിലുള്ള ഫുഡ് ഇവർ ഇവിടെ ഉണ്ടാക്കി തരും.
glaze, honey glaze chicken, glaze
Honey honey gla glaze honey glaze chicken. Breakfast chapati, bread, English breakfast, salad ഒക്കെ എല്ലാം ഉൾപ്പെടുത്തിയിട്ട്. Bullseye chicken fried rice, chicken noodles noodles chicken noodles okay.
fried rice.
അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടി ലഞ്ചിന് വേണ്ടി. കരിമീൻ പൊള്ളിച്ചതുണ്ട്, കരിമീൻ പൊള്ളിച്ചത്, ചിക്കൻ സിക്സ്റ്റി ഫൈവ്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇതൊക്കെ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. Thank you, thank you, bye. ആക്ക ആപ്കാ നാം നാം ക്യാ?
Rahul.
Rahul. കരിമീൻ ഫ്രൈ നല്ല ഫ്രഷായിട്ട് നമുക്ക് ലൈവായിട്ട് ഉണ്ടാക്കിയതാണ്. ഈ കരിമീൻ കഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, മുള്ള് വലിയ പ്രശ്നമുള്ളതാണ്. കൊള്ളാം. കരിമീൻ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ.
Chicken sixty five super. കരിമീൻ പൊള്ളി നല്ല മണം വരുന്നുണ്ട് കേട്ടോ, അസാധ്യ മണം വരുന്നുണ്ട്, അടിപൊളി. ഓ ഇത് കണ്ടോ, തക്കാളി അണ്ടിപ്പരിപ്പ് എല്ലാം ഇട്ട് കരിമീൻ കിടിലമായിട്ട് പൊള്ളിച്ച് വെച്ചിട്ടുണ്ടോ. സൂപ്പർ കിടിലം കേട്ടോ സംഭവം, വളരെ ഇഷ്ടപ്പെട്ടു. നല്ല കിടില മസാല, മസാല അടിപൊളി. ഓക്കെ, മസാല മാത്രമായിട്ട് കഴിക്കാം. ഡ്രാഗൺ ചിക്കൻ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇച്ചിരി മധുരമൊക്കെ ഉണ്ട്, അടിപൊളി. ഹണി ചിക്കൻ കിടില സാധനം കേട്ടോ, അടിപൊളി. എനിക്ക് ഇതുവരെ കഴിച്ച എല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. ചുമ്മാ എന്ന് പറയുന്നതല്ല, കിടിലം. ഇതൊക്കെ പിള്ളേർക്ക് വളരെയധികം ഇഷ്ടപ്പെടും ഈ ഹണി ചിക്കൻ. ബ്രെഡുമായിട്ട് ഹണി ചിക്കൻ ഒന്ന് പിടിച്ചു നോക്കാം എങ്ങനെ ഉണ്ടാവും. ഗംഭീര ഐറ്റം ചിക്കൻ ഫ്രൈഡ് റൈസ്. ഈ ഒരു ആംബിയൻസിൽ കടൽക്കാറ്റൊക്കെ ഏറ്റ് ഓ ഗംഭീരം ഗംഭീരം എന്ന് തന്നെ പറയാം. കൊള്ളാം കൊള്ളാം. ഇവിടുത്തെ ലഞ്ച് കണ്ടില്ല, ഇഷ്ടംപോലെ വിഭവങ്ങളുണ്ടായിരുന്നു. എല്ലാം ഞാൻ കഴിച്ചു, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എല്ലാം സൂപ്പറായിരുന്നു. ആ ഷെഫിന് ഒരു പ്രത്യേക thanks പറയണം, അടിപൊളിയായിരുന്നു. ഷെഫ് ഇവിടുത്തെ ഒരു ലക്കാന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ. ഈ ഒരു ലൊക്കേഷൻ അവിടെ നമ്മുടെ ഈ ഒരു റിസോർട്ടുള്ള
നമ്മളിവിടെ പാതിരപ്പള്ളി കഴിഞ്ഞിട്ട് നേരെ സ്ട്രെയിറ്റ് ഇങ്ങോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലോട്ട് ഒരു റോഡുണ്ട്.
പാതിരപ്പള്ളിയിൽ നിന്ന് ആ പടിഞ്ഞാട്ട് വരുമ്പോൾ
നേരെ വരുമ്പോൾ പടിഞ്ഞോട്ട് വരണം. പടിഞ്ഞോട്ട് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊരു റോഡുണ്ട്. ലെഫ്റ്റ് സൈഡിൽ ഓടി കയറുമ്പോൾ നമുക്ക് സൈഡിൽ തന്നെ.
അപ്പോൾ ഇവിടുത്തെ ഈ ജംഗ്ഷൻ്റെ വരുന്നുണ്ടോ നമ്മുടെ ഈ ചെട്ടികാട്,
ഇത് ചെട്ടിയാട്. യാ, ചെട്ടിയാട് ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ്.
ആലപ്പുഴ ചെട്ടികാട് ജംഗ്ഷനിലാണ് ഈ റിസോർട്ട് ഉള്ളത്. പാതിരപ്പള്ളി ബീച്ച് തന്നെയല്ലേ പ്രോപ്പർ പാതിരപ്പള്ളി ബീച്ചിൽ.
അതെ അതെ, പ്രോപ്പർ പാതിര.
അതായത് വൺ ഓഫ് the best, ആലപ്പുഴയിലെ one of the best resort തന്നെയെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം, അടിവരയിട്ട് തന്നെ പറയാം. കാരണം കടലിൻ്റെ തീരത്ത് ഇത്ര അടുത്ത് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് പ്രൈവസി ആയിട്ട്, എന്ന് വെച്ചാൽ വേറെ ഒരു ശല്യമില്ല, പ്രൈവസി ആയിട്ട് നമുക്ക് എൻജോയ്, കപ്പിൾസായിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും കൂട്ടുകാരുമൊത്തായിട്ടാണെങ്കിലും എല്ലാം കൊണ്ടും സൂപ്പർ, അടിപൊളി. Very thanks.